ട്രിക്ക് എന്താ പറ?
10 പ്രാവശ്യം ആക്കിയിട്ട് ക്യാൻസൽ ഇട്.
10 പ്രാവശ്യമല്ലേ? Okay okay guys, let's go guys, let's go, let's go guys. Okay okay.
തുടങ്ങണ.
എടാ ആദ്യമേ ഇതിനെടുക്കാം. 1 2 10 യൂസ് ചെയ്യില്ല, അപ്പോൾ 10 പ്രാവശ്യം തുറക്കില്ല. 1 3 4 5 6 7 8 9 10. Okay guys, 10 use ചെയ്യുന്ന ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകും. ഇതിനകത്ത് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മുടെ ക്രിയേറ്റ് ഹോമിൽ സ്റ്റാർട്ട് ചെയ്യുവാണ് ഗൈസ് നമ്മളിവിടെ. Let's go guys. 10 use ചെയ്യാൻ ഐശ്വര്യമായിട്ട് നമ്മൾ തുടങ്ങുവാണ്. ആ 2 ഉണ്ണവർത്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ പോട്ടെ. ആ അപ്പൊ ഗൈസ് let's go guys. 600
എക്സ്യൂട്ടാ ഇറക്കുന്നത്.
എക്സ്യൂട്ടല്ലേ കറക്കണ്ട, അതിനകത്തല്ലേ MG3 ഉള്ളത്.
ആ കറക്കി കറക്കോ, വേറെ സാധനങ്ങളുണ്ട്.
ഓക്കെ ഗൈസ്, ഏതാ വേറെ ഏതാ പറ. എടാ എന്നാന്ന് പറയടാ, എന്നാ പറയണേ?
വേറെ പുതിയ M4.
ഇയാളെ കയ്യിൽ പരസ്യമൊക്കെയാന്നൊക്കെ എന്ത് വർത്തമാനമാണ് പക്കുസ് നീ പറയണേ. ഓക്കെ ഗൈസ്,
ഇത്രയും കാലത്ര പരസ്യമൊന്നുമില്ലായിരുന്നു. അതാ
എടാ ഇതിലിപ്പോ ഏതാ, ഇതിലിപ്പോ ഏതാ ഇങ്ങനെ കൊടുക്കേണ്ടത്?
അത് രണ്ട് പരസ്യം സ്കിപ്പ് ചെയ്യണം.
ഇതാണോ കൊടുക്കേണ്ടത്, ഇതാണോ കൊടുക്കേണ്ടത്?
നിങ്ങൾക്ക് എക്സ്യൂട്ട് വേണമെങ്കിൽ എക്സ്യൂട്ട് വേണോ MG3 വേണോ?
ഓക്കെ ഇത് കൊടുക്കാം.
രണ്ട് ലക്കുണ്ട്.
ഓ MG3 ആണ് കൊടുക്കണ്ടല്ലേ? ലക്കോ അതെവിടാ?
കാരണം അത് തന്നെ MG3യുടെ ഏറ്റെടുത്താൽ MG3 ഇട്ടാലാണ് കൂടുതൽ ചാൻസ്.
ഓ അതാണ്.
എക്സ്യൂട്ട് നിങ്ങൾ 300 പ്രാവശ്യം കറക്കുമ്പോൾ എക്സ്യൂട്ട് കിട്ടും അവിടെ. നിങ്ങൾ MG3 അവിടെ നിന്ന് കറങ്ങിക്കോ, ഇത് തന്നെ സാധനം.
ഓക്കെ ഇവിടെ ഇങ്ങനെ കറക്കല്ലേ? ഇപ്പൊ MG3 അല്ലേ?
ആ
Okay guys, let's go guys, let's go for first.
ഇപ്പൊ മാറി, ഇപ്പൊ മാറി, ഇപ്പൊ മാറി, ഇപ്പൊ മാറി. ആ ഇപ്പൊ ഓക്കെ.
സെറ്റായി.
ആ ഇപ്പൊ ഓക്കെ. അല്ല പിന്നെ live delay ഉണ്ട് ചെറിയ.
Okay guys, guys let's go for first crate guys, let's go. 600-ന്റെ first crate. Lucky chance guys. What I get?
Nothing.
Your chutia yaar, nothing I didn't get guys. Guys എടാ ഇത് മറ്റേ യു ഇൻസ്റ്റയിലെ മറ്റേ സാധനം ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Guys ഇൻസ്റ്റയില് റീലിൽ ഉള്ള കുണ്ണകൾക്ക് മാത്രമല്ല കിട്ടുന്ന, നമുക്കും കിട്ടും.
ആ എന്റെ ട്രിക്ക് ഡബിളായി.
ദേ നോക്കിക്കോ,
അത് അപ്പൊ തന്നെ തുറക്കണം കേട്ടോ, വച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഒരു മൈരും കിട്ടിയില്ലേ.
അത് അപ്പൊ തന്നെ തുറക്കണം പെട്ടെന്ന്.
പിന്നെ അപ്പം തന്നെയല്ലേ ഞാൻ തുറന്നത്.
അല്ല നിങ്ങളിങ്ങനെ വച്ച് സംസാരിച്ചോണ്ടിരുന്നു നോക്ക്.
ഒന്ന് 10 പ്രാവശ്യം കറക്റ്റ് നോക്കാം. 1 2 3 4 5 6 7 8 9 10.
എന്ത്
Bro! Let's go, bro! Let's go! Let's go, bro!
MG3 MG3 എന്താ പെണ്ടിയ ഐശ്വര്യം.
Bro, I told you, bro, I told you.
ഏ ഏ ഏ
എനിക്ക് ഐശ്വര്യമൊന്നുമില്ല, പത്തിന്റെ
I told you, bro.
ഏ ഏ
I told you, bro. I told you, bro.
പിണ്ടി ഐശ്വര്യം,
Let's go, guys. Yeah, മോനെ, Sai Baby is luckiest.
പിണ്ടി ഐശ്വര്യം.
Sai Baby is luckiest. Luckiest, bro, luckiest. Yeah, മോനെ.
ഷോപ്പിന്റെ ഐശ്വര്യാണോ?
ഉയ്യോ, നീ എടാ, നീ വരുന്നതിന് മുന്നേ കിട്ടും.
ദൈവം ദൈവം ദൈവം.
നീ ക്രെഡിറ്റ് അടിക്കാതെ നോക്കല്ലേ കേട്ടോ ഷോ പുണ്ടച്ചി.
യെസ് പിണ്ടി.
ആ, let's go guys, let's go for ഈ ദാട്ടാ നേടും ഇതുമെല്ലാം വേണം എനിക്ക്. Let's go guys, let's go,
പുലി പുലി ഡ്രസ് കണ്ട, പുലി ഡ്രസ് ഇതെടുത്ത ഇറക്കി
let's go for one. അല്ല വേണ്ട വേണ്ട വേണ്ട.
മറ്റേതാക്കേ.
സാമാനം.
1 2 3 4 5 6 7 8 9 10.
ഇതാ എക്സ്യൂട്ട് അടക്കണേ.
എന്ത്?
Bro,
എന്താ?
ഒന്നും കിട്ടിയില്ലടാ, വെറുതെ പറയാ.
Yeah,
ആ ഗ്രനേഡ് കിട്ടി, ഗ്രനേഡ് കിട്ടി, ഗ്രനേഡ് കിട്ടി.
ഗ്രനേഡ് എന്താ?
yeah, bro, lucky bro.
lucky.
ഇയാളാ എന്നോട് വേണമെന്ന് പറഞ്ഞുള്ളൂ നോക്കിയിട്ട് കേട്ടാ. മയിര്
എനിക്ക് രണ്ട് നേട് കിട്ടി, പക്ഷെ ഡ്രസ്സും കണ്ണൊക്കെ വേണം ഉപയോഗിക്കണമെങ്കിൽ.
നിനക്ക് എന്റെ മോനെ ബ്രോ, സായി ബാബി luckiest.
ഡ്രസ്സൊന്നും വേണ്ട, ഇത് MG3 team ചെയ്തു. MG3 ചെയ്തല്ലോ.
എന്താ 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 എടാ, ഇനി എന്റെ കൊടുക്കണ്ട, ഇനി മറ്റേ ഇത് തുറക്കാല്ലേ, എക്സ്യൂട്ട് തുറക്കാല്ലേ?
അതന്നെ മോട്ട കിട്ടിയില്ലല്ലോ.
എക്സ്യൂട്ട് മൾട്ടായിട്ടില്ല, മൾട്ട മൾട്ട.
ലംബോ ലംബോ ഉണ്ടല്ലോ അല്ലേ? ലംബോ ഉണ്ടല്ലോ ഈ ലംബ, പുത്തൻ ലംബ.
Okay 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 guys, let's go for another one. Create open നിർത്തുവാ ഞാനെന്നോ റാവുത്തറേ. Cute bro, cute everything. Grams വീടിട്ടുണ്ടായിരുന്നോ? റാവുത്തറെ വീടിട്ടാണല്ലോ വിറ്റ് വന്നപ്പോ തന്നെ. എന്തായാലും guys, let's go for another one guys. 1 2 3 4 5 6 7 8 9 10.
ടക്ക് ടക്ക് ടക്ക്.
കത്താതി നാർന്ന്
10 കിട്ടി കേട്ടാ, കിട്ടി സാധനം കിട്ടിയായിരുന്നു കേട്ടാ. ലക്കി ആയിരുന്നു, സത്യം പറയാലോ. നേടി കിട്ടിയിട്ടുണ്ട്, കുറച്ച് കോയിൻ കിട്ടുന്നുണ്ട് കേട്ടാ. 10 14 12 16 18 20 കോയിൻ കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല. Enough, it's enough guys. Okay guys, let's go one more guys. അല്ലല്ല, 1 2 3 4 5 6 7 8 9 10.
68 കോയിനായല്ലോ,
ഇങ്ങനെ തുറക്കുവാണെങ്കിൽ 4 മണിക്കൂർ എടുക്കും 50 കളയാൻ.
68 കോയിനാ. ഇനി എന്നാ വാങ്ങാനാണ്?
ഇപ്പൊ എപ്പോഴും മറക്കാവൂല കേട്ടാ.
ആ തോണി വാങ്ങാനാണോ നീ?
എടാ മോളെ കിട്ടിയോ? ഇപ്പൊ എനിക്ക് മോളെ കിട്ടിയില്ലല്ലോടാ. മോളെ കിട്ടിയോ മുമ്പേ? ആ ഇത് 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 എടാ പക്ഷെ സാധനം കിട്ടുന്നുണ്ട് കേട്ടാ, എന്താണ്ടൊക്കെ കിട്ടുന്നുണ്ട്.
നിങ്ങളല്ലേ അന്ന് പറഞ്ഞ 10 ദിവസം ഇറക്കിയപ്പോ കിട്ടിയത്, മുമ്പ് കിട്ടിയായിരിക്കും.
ആ എന്നാ നേരത്തെ കിട്ടിയെന്നാ. ആ ശരി ശരി, നേരത്തെ കിട്ടിയെന്നാ. ഓക്കെ ഗൈസ്, ഇത് 10 അല്ല 11 തുറക്കുന്നുണ്ട്. 10 മതി. 1 2 3 4 5 6 7 8 9.
ഇനി എന്തിനാ കറക്കണേ? ഇഷ്ടാണോ വരുന്നത്? എവിടെ നോക്കി? കുടു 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 കുടു.
എടാ ഈ തന്തയിട്ടൊന്ന് നേടുന്നതാണ് എപ്പോഴും പറഞ്ഞ മയിരെ നീ.
വെറുതെ അല്ലേ നീ?
Okay guys, let's go guys, let's go for one more. 1 2 3 4 5 6 7 8 9.
കുഴലല്ലേ മറ്റേ
Let's see, let's see, let's see.
ശംഖ് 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 ശംഖിന് വെള്ളം ഇരുന്നാന്നല്ലേ പോണ്.
ഓ 40 10x അതെന്താ മുത്ത 40 കിട്ടടോ
അതെന്ത് സാധനം എന്താ അത്?
മുത്ത സായിപ്പ്.
അതെന്തായിരുന്നു സാധനം?
Okay guys, let's go guys.
അതൊന്ന് കറക്കി നോക്ക്.
1 2 3 4 5 6 7 8 9.
ഉം, ഉം.
കോഴിത്തല.
ഈ ഈ ഈ ഈ.
ലെഗേജ് ലെഗേജ് ലെഗേജ്
റാവുത്തർ റേറ്റ് ഓപ്പണിങ് നിർത്തി.
ഇത് സാധനം കിട്ടി. പിണ്ടി വേണ്ടാ, എനിക്ക് എന്റെ തീട്ടൊക്കെ സ്വർണ്ണം പോലെ തോന്നിയില്ല. ഇതല്ല നിനക്ക് വേണ്ടത്, ഇതല്ലേ വേണ്ട. ഈ ഡ്രസ്സ് നിനക്ക് ഞാൻ ലോബി തോണ്ടി തരാം കേട്ടാ.
അല്ല, ഇതൊന്നല്ല ഇതൊന്നല്ല
ഇതല്ലേ നിനക്ക് വേണ്ട, ഇതിനൊക്കെ ഞാൻ ലോബി തോണ്ടി തരാം കേട്ടാ.
RPയിൽ ഇതിനായിട്ട് നല്ല ഡ്രസ് കൊടുക്കണ്ട RPയില്.
ഇതൊന്നല്ല
RPയിൽ കൊടുക്കുന്നുണ്ട്.
സായിപ്പേ, നിങ്ങൾ സാധാ ഡ്രസ്
ആ പറ.
ഇതൊന്നല്ല.
ഇട്ടോണ്ടാണെന്ന് തോന്നുന്നു നിങ്ങൾക്ക് കുറെ സാധനം കിട്ടിയത്.
എടാ ഇതുമാതിരി ഒരെണ്ണം ക്രിയേറ്റ് ചെയ്താ ശ്രീരംഗ്. നീ പോടാ സണ്ണ പോ.
അല്ല, ക്രൈറ്റ് ഓപ്പണിങ് എത്ര മണിക്കൂറാ
കോഴിത്തലയോ ചേച്ചിയുടെ പിണ്ടിക്ക് പിണ്ടി പിണ്ടി ഞാൻ ഒരു ഇതിൽ വെച്ചാ കേട്ടാ, നിനക്ക് തരാം.
നേരം വിളിക്കുന്നത് കോഴിത്തര ഡ്രസ് നോക്കിയേ, മുടി നോക്കിയാലേ.
കോഴിത്തല പൊരിച്ചത്, കോഴിത്തല എന്തി നോക്കട്ടെ. കോഴിത്തല കിട്ടിയായിരുന്നല്ലോ ഇപ്പൊ.
കോഴിത്തര മുടി തീരുന്നല്ല.
കോഴിത്തല കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതേ ഇതെന്നാ കോഴി ഇത്?
എണ്ണയിൽ മുക്കിപ്പൊരിച്ചത് അത് കൊടുത്തോ.
കോഴി
കോഴിയല്ല, മറ്റേ സാധനം, ഗരുഡൻ ഗരുഡൻ.
ആ ഗരുഡനാ പോ.
ഗരുഡനോ പരുന്ത് അത് മതി.
ആ, പരുന്തല്ല, ഗരുഡൻ.
എന്താ അത്? ഗരുഡനും പരുന്തും ഒന്നല്ലേ?
ആ ഓക്കെ ഓക്കെ.
അല്ലേ?
ഗൈസ് ഓക്കെ ഗൈസ്, എടാ എക്സ്യൂട്ട് എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് മാറാം.
ഉണ്ട്, ഗരുഡൻ വൾച്ചർ.
എന്തായാലും ഇത്ര ആയില്ലേ, എക്സ്യൂട്ട് കടന്നോട്ടെ ഈ അക്കൗണ്ടിൽ. Okay okay guys, please go for another one guys. എക്സ്യൂട്ടും പിന്നെ ഇത്രയും കോയിൻ ഇല്ല, കോയിൻ വെച്ച് നമുക്കിത് മേടിക്കാം. ആടാ അതേടാ, എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ ഹെൽമെറ്റ് മേടിക്കാം. ഹെൽമെറ്റ് നല്ല രസമുണ്ട്, ഹെൽമെറ്റ് മേടിച്ചിട്ടേക്കാം. എനിമീസ് ഒക്കെ കാണുമെന്ന് പേടിക്കണം. ഹെൽമെറ്റ് വേണേൽ മേടിക്കാം, ഇല്ലെങ്കിൽ ദേ ഇവനെ മേടിക്കാം. എടാ ഇവൻ നിന്റെ ഉണ്ടോടാ?
ഈ ഹെൽമെറ്റ് എനിക്ക് കിട്ടിയതോ?
ആഴപ്പിന്നെ ഇത് നിന്റെ ഉണ്ടോടാ?
ഏത്?
ഈ സാധനം ഈ ഇരുന്ന് പോന്നേ
അതില്ല, അതില്ല, മറ്റേതാ ഉള്ളത്. കുതിരയുണ്ട്, കുതിര, കുതിര
ഏത് കുതിര ഏതാ? ഓക്കെ ഇത് മേടിക്കാം, ഇത് മേടിക്കാം.
ഇതിനകത്തല്ല.
ഹെൽമെറ്റ് കൊള്ളാം ഗൈസ്, ഹെൽമെറ്റ് നല്ലതാണ്.
ആ ഹെൽമെറ്റ് എന്റെ ഉണ്ടെന്നേ, ഹെൽമെറ്റ്
അന്നേ വേണ്ട, അന്നേ വേണ്ട,
അത്
എന്റെ ഉണ്ട്.
പിണ്ടിയുടെ ഉണ്ട്, പിണ്ടിയുടെ ഉണ്ട്, അന്നേ വേണ്ട, പിണ്ടിയുടെ ഉണ്ട്, അതുകൊണ്ട് വേണ്ട.
മേടിക്കണമെങ്കിൽ 500 കോയിൻ കൊടുക്കണം. നിങ്ങളുടെ എത്ര കോയിൻ ഉണ്ടെന്ന്?
ആ ഹെൽമെറ്റ് വേണ്ട, പിണ്ടിയുടെ ഹെൽമെറ്റ് ഉണ്ട്, അതുകൊണ്ട് വേണ്ട.
10 UC, 10 UC.
നിങ്ങളെ കോയിൻ ഉണ്ടോ?
മുത്ത കോയിനടാ 500 അല്ലേ, ഇപ്പൊ 200 300 കോയിനായി, 200 കോയിനായി.
എവിടെ 193 ഉള്ളൂ.
ഓക്കെ ഗൈസ് let's നോക്കാം നോക്കാം, ബാക്കി എടുക്കാം.
കണ്ട ഹെൽമെറ്റ് കണ്ട, ഹെൽമെറ്റ് കണ്ട.
1 2 3 4 5 6 7 8 9 10. ആടാ ഈ തന്തയില്ലാത്തവനെ ഞാൻ അടിക്ക്.
ആരെ ഞാൻ ചെയ്തിട്ടോ.
ഈ നെയ്ഡ് പുണ്ടച്ചി എല്ലാത്തിലും കയറി വരുന്നുണ്ട്. പുണ്ടച്ചി 50 കോയിന് തന്നുള്ളൂ, പിന്നെ മെത്തിക്ക് കിട്ടിയിട്ട്. Guys let's go guys, X suit, let's go for X suit, X suit spin bro, let's go for X suit spin, let's go guys, let's go.
ചിലപ്പോ
1 2 3 4 5 6 7 8 9 10.
എല്ലാ സാധനവും.
X suit കിട്ടി, എക്സ്യൂട്ട് കിട്ടി. പക്ഷെ എക്സ്യൂട്ട് എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്? ആ nice nice bro, nice. I got it X suit guys. Glider എടുക്ക, എക്സ്യൂട്ട് മാക്സ് ആക്കി അത് കിട്ടൂ. ഗ്ലൈഡർ എടുക്കാനാ, ഗ്ലൈഡർ എടുക്കല്ലേ, എക്സ്യൂട്ട് മാക്സ് ആക്കിയാലേ അത് കിട്ടുള്ളൂ.
ആ പറക്കം
ആണോ? അമ്പേ, അങ്ങനെയൊക്കെ പരിപാടികളുണ്ടായിരുന്നു. റാവുത്തർ വന്നു നന്നായി കേട്ടോ.
അങ്ങനെ.
ഇല്ല ഈ തന്തയില്ലാത്തവന്മാർ എന്നെ കൊണ്ട് അത് എടുപ്പിച്ചേനും, സത്യം പറയാമല്ലോ. പിന്നെ ഏതാ എടുക്കണ്ടപ്പം?
ആര് സബ്സ്ക്രൈബേഴ്സ് അല്ലേ?
അല്ല സബ്സ്ക്രൈബേഴ്സ് വ്യൂസ് നമ്മളെ കൊണ്ട് എടുപ്പിച്ചേനും. എക്സ്യൂട്ട് എടാ, എക്സ്യൂട്ട് എക്സ്യൂട്ട് എത്ര മാക്സ് എത്ര എടാ?
ഗളാഡ്രിയ എക്സ്യൂട്ട്.
അത് എടുക്ക്.
മാക്സ് ലെവൽ ഞെക്ക്.
മാക്സ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം മേടിക്കാൻ പറ്റില്ല.
എത്ര വേണം മാക്സ് ആക്കണേല്?
കോയിനെല്ലാം അത് മാക്സ് നോക്ക്.
ലെവൽ 2 ആക്കണേ ഇത്ര.
അപ്പൊ ലാബിൽ പോണം, ലാബിൽ പോണം, വർക്ക്ഷോപ്പ് പോണ്ട്.
ലെവൽ 2 ദേ അപ്ഗ്രേഡ് ആക്കി ലെവൽ 2. ഇവിടെ ലെവൽ 2 ആയടാ.
ആക്കിയോ?
ലെവൽ 3 എന്നാ വേണ്ട ലെവൽ 3 ആക്കണേല്?
നിങ്ങൾ ഓൾറെഡി ആ സാധനം ഉള്ളോണ്ടാ.
സ്റ്റാർ ഫ്രാഗ്മെന്റ്.
160 വേണം, 160.
ഓ ഉമ്പി.
തന്നെ ഇതായോ? ഞാൻ ഇൻവെന്ററിയിലോട്ട് പോയി പോടുന്നു, മൊത്തം പോയടാ.
മയിര് പരിപാടി കാണിക്കുന്നു പുണ്ടച്ചി മോനെ. അവിടെ ഞാൻ ഓർത്തില്ല, ഞാൻ ഓർത്ത് ഇതിനകത്തോട്ട് വന്നിട്ട് നമ്മൾ മേടിക്കുവാന്ന് വിചാരിച്ചടാ.
ഇനിയും വേണം 200.
ഇവിടെ ഓഫറിന് സാധനം കിട്ടിയേനെ മയിര്.
പാരച്യൂട്ട് പോയി.
ബ്രോ ക്യാ ബ്രോ ചൂത്തിയാ ബ്രോ. പരിപാടി ആയാലോ. ഇതെന്ത് ഇതെന്ത്
ഫ്രെയിമൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും.
ഇതെന്ത് ഇത് എത്ര ഗ്രേറ്റ് ഗ്രേറ്റ് കളക്ട് ചെയ്ത് നമ്മള് 126 200. ഇതെന്തോ അപ്ഗ്രേഡ് now,
ഇനി അപ്പുറത്തേനും കളക്ട് ചെയ്യാനുണ്ട്. നേരത്തെ കളക്ടില്ലേ?
അപ്ഗ്രേഡ് now എന്ന് കൊടുത്തു നമ്മള്. എന്താ എവിടെ എവിടെ എവിടെ
നേരത്തെ മറ്റേ MG3 ഇതെടുക്ക്.
MG എടുത്തു.
അവിടെ നീ കാണുന്നില്ല. അതില് കളക്ട് ചെയ്യില്ല ലെഫ്റ്റില്. അതല്ല, MG3യുടെ ക്രേറ്റ് എടുക്ക്.
പറ.
ക്രേറ്റ്
അവിടെ 6 കിട്ടത്തുള്ളൂ അതിനൊക്കെ.
അതിൽ ഇതേപോലെ ഫ്രെയിം സാധനങ്ങൾ കളക്ട് ചെയ്യാൻ കാണും.
എല്ലാം പോയി മയിര്. MG create എടുത്തടാ പറ, ഇന്നെ തന്നെ കളക്ട് ചെയ്യലാ. ആ എടാ എല്ലാം
ഇപ്പൊ കളക്ട് ചെയ്ത പോലെ തന്നെ സാധനം കാണും.
ബാക്കി കളക്ട് ചെയ്ത് മെറ്റീരിയൽ പീസ് ഉണ്ട്.
അതിലൊരു മിനി മെറ്റീരിയലുള്ളൂ, വേറൊന്നുമില്ല.
ഒരു മെറ്റീരിയൽ ഇനി 80 കറക്കണം എന്നാലേ കിട്ടത്തുള്ളൂ. ഇനി 80 കറക്കണം, ഇപ്പൊ 30ആയി. ഇനി 50 കൂടെ കറക്കണം അതില്. ആ കഴപ്പങ്ങ് തീർന്നല്ലോടാ എല്ലാത്തിന്റെ.
കളക്കണ
ആ കഴപ്പങ്ങ് തീർന്നല്ലോ, ഊമ്പിച്ചപ്പോ കഴപ്പങ്ങ് തീർന്നല്ലോ.
എന്നാ പിന്നെ എക്സൂഡ് ലെവൽ 4 ആക്ക്.
ലെവൽ 4 ആക്കണമെങ്കിൽ കുറെ വേണോടാ.
അവിടെ എത്ര ആണ്?
നല്ല ആടാ, എങ്ങനെയുണ്ടാ? എന്ത് വതിയാടാ ഇത്,
കൊള്ളാം, തൂങ്ങി തൂങ്ങി കിടക്കും.
കൊള്ളാടാ, നല്ല ആടാ.
ലോബിയിലൊക്കെ കൊള്ളാം, ഇട്ടോണ്ട് കളിക്കാൻ കൊള്ളാമെന്ന് ചോദിച്ചാറില്ല.
എടാ ഫാരോനെ നമുക്ക് മാക്സ് ആക്കാമായിരുന്നു.
കറക്റ്റ് ഒരു 10.
അയ്യോ 700
അയ്യ ഫാറോ ഇത് തന്നെ കൊള്ളാന്നുള്ള അത് കൊള്ളത്തില്ല.
ആണോ? മാക്സ് ഉള്ളതിന്
പിന്നെ നോക്ക്, ഇതെന്തിര് നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറ, ഇതെന്തിര് സാധനം.
ഫാറോ സാവൻ ക്ഷീണ ഒരു കാർട്ടൂൺ സെറ്റ്, കാർട്ടൂണിന്റെ ഒരു ഇതായി പോയി, റിയാലിറ്റി പോയി.
മഴയില്ല.
അതുകൊണ്ടത് ഫ്രീ ഫയർ കൊടുക്കാൻ പറയാൻ അടുത്ത്.
ഇത് കൊള്ളൂലടാ, ഇപ്പത്തെ എക്സ്യൂട്ട് കൊള്ളൂല.
പറയാനാ.
ഇത് മാക്സ് ആക്കണോ?
MG3 കൈ, ആ MG3 കൈ വെക്ക്, MG3 കൈ വെക്കാൻ.
എടാ പോടാ, ഇത് കൊള്ളാം, നൈസ്.
MG3 കിട്ടിയടാ മയിരെ നമുക്ക് കൈ വെക്കാൻ.
ആ MG3 പിടിക്കും, MG3 പിടിക്കും.
എക്സ്യൂട്ട്
ഓ കയ്യില്
ആനിമേഷൻ ഉണ്ട്.
കൊള്ളാമല്ലോ പക്കൂസ്.
ഈ ഗ്ലേഷ്യർ മാറ്റിട്ട് MG3 പിടിക്കും.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. എന്തോ ഡൗൺലോഡ് ആകുന്നതിന് ഇതായി തോന്നുന്നു. MG3 upgrade ചെയ്യണം. എത്ര യൂസ് ചെയ്തോണ്ട് സാധനം ഉണ്ടെന്ന് നോക്കട്ടെ. എടാ എന്താടാ ഇങ്ങനെ വരണത് മയില്. ഇപ്പൊ സുപ്രണ്ട് കോഴിയെ പോലെ ഉണ്ടെണ്ണാന്ന് ഇപ്പൊ സ്പിങ്ങോസ്. MG3 കയ്യിൽ വെക്കട്ടെ.
എന്നാടാ ഒന്നും വരാത്തെ? ഹലോ കേക്കാമോ?
കേക്കാം.
നമ്മുടെയും പോയാ, നമ്മുടെയും പോയി, എന്റെയും പോയി.
കേക്കാം കേക്കാം. എന്റെ പോയില്ലല്ലോ.
എനിക്ക് ലോഡാ വന്ന്.
MG3 LMG LMG.
എനിക്ക് ലോഡിങ് ഒന്നുമില്ല.
ചക്ക എനിക്ക് ഇൻവൈറ്റ് ഒന്നും ആക്കാൻ പറ്റുന്നില്ല. അതെന്താ ഇൻവൈറ്റ് ഫ്രണ്ട്സ്?
മുത്തേ
ആ
മുത്തേ
എടാ പിന്നെ ചക്ക വന്നിട്ടത് എന്റെ മൊത്തം പോയി.
ഇതെന്നാ ഇവൻ ഇങ്ങനെ ഇരിക്കുന്നു?
ഇതെന്താന്ന് എനിക്ക് ഫുള്ള് ലോഡിങ്.
സാഹിബിന് തൂറാൻ മുട്ടണ്ട
എന്ത്
മയിലിത് എത്ര കോയിനാണ് ഇതിന്? 3.
ഇരിക്കണ നോക്ക്.
ഇറ്റ് എഫക്റ്റിന് എത്ര? ഇത്രയ്ക്ക് 4 4 5
കൊറേ
server did not login page മൊത്തം പോയി.
9 എണ്ണം.
മറ്റേ ജെമ്മ് കിട്ടണ ക്രേറ്റ് വന്നു. അതില് മറ്റേ ജെമ്മ് കിട്ടിയാ അത് മെറ്റീരിയലാക്കാം.
Let's go guys. 1 2 3 4 5 6 7 8 9.
ഒന്നും തീരില്ലാട്ടാ.
എന്റെ അക്കൗണ്ട് തരാം സാഹിബിന്റെ കൂടെ കളിക്കുന്നവർക്ക്. അക്കൗണ്ടിൽ എന്തുണ്ടോ?
എടാ 50 ഉള്ളോ കിട്ടത്തുള്ളൂ മുത്ത, കുറച്ചുകൂടെ തരണ്ടേടാ, അത്രയും സാധനം വരുന്നല്ലേ. Okay 1 2 3 4 5 6 7 8 9. ആ എന്തുണ്ട് കിട്ടുന്നുണ്ട്, എന്തൊരു കിട്ടുന്നുണ്ട്. Bro, I am luckiest, bro. I am luckiest of all time. എടാ പക്ഷെ ഒന്നും തന്നില്ലടാ അവന്മാര്.
എല്ലാം
എന്റെ ബാഗ് കിട്ടിയല്ലേ,
എല്ലാം പിണ്ടിയുടെ ഐശ്വര്യ, എല്ലാം പിണ്ടിയുടെ ഐശ്വര്യ.
ബ്രോ ബാക്കിയെല്ലാം കളഞ്ഞോടാ അവന്മാര്. ബാക്കിയൊക്കെ
ഞാൻ
ബാക്കിയൊക്കെ 4
ഉള്ളതായിരുന്നു.
ഇറങ്ങുന്നു.
കോയം വെച്ച് തന്ന്.
4 അണ്ടി വറുത്ത വെച്ചു, 4 അണ്ടി വറുത്തത് വെച്ച് തന്നേക്കണം മയിര്.
മോൺസ്റ്ററിനെ കയറ്റി. ഞാൻ ഇറങ്ങുന്ന, ഞാൻ ഇറങ്ങുന്നത്. എന്തായാലും നെറ്റില്ല. മോൺസ്റ്റർ ഉണ്ട്, കയറ്റിക്കോട്ടെ.
നീ നിക്കടാ പിണ്ടി, പിണ്ടി പോവല്ലേ നിക്കേ.
നീ ഐശ്വര്യം പോയി.
നീ എവിടെ നിക്ക്? ക്രിയേറ്റ് ഓപ്പണിംഗ് അല്ലേ?
ഓടി ഓടി
പിണ്ടീനൊക്കെ എന്നെ പറയണ മയിര്.
വീട്ടിൽ വന്ന് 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 വന്നു വന്ന് വന്ന്.
എന്താണ്?
പിണ്ടി അവിടെ നിക്കടാ പിണ്ടി മയിരെ, കളി തുടങ്ങുമ്പോ പോകാം.
ഇല്ല വെയിറ്റ്.
മൊത്തം ഏതൊരു ഡ്രസ്
ആ ഓക്കെ ഓക്കെ.
ടാറ്റു സഫർ എന്താ കൗണ്ട് ചേഞ്ച് ആക്കിയോ നോക്കാം.
ചിലപ്പോ ചാർജ് പകുതി ഉണ്ടാവല്ലോ നിങ്ങളെ.
ചാർജൊക്കെ കുറയും മറ്റേ ഉള്ള കാര്യം പറയില്ല, ചാർജൊക്കെ കുറയും സീരിയസ്ലി പറയാൻ. Okay guys, let's go guys. 1 1 2 3 4 5 6 7 8 9 10.
Oh, my dress, my dress, my dress,
Bro, I good heavy tattoo dress. Tattoo dress. I will take tattoo dress, bhai. Dukko jar, guys. I will for you guys tattoo dress.
my dress, this my dress.
I will take. Okay. Trust is everything. I will take tattoo dress, guys. Is level 4 account. 1, 2, 3, 4, 5, 6, 7, 8, 9. Woo! Let's go, bro! Bro! Bro, lucky, bro. Sai Baby is lucky, bro. Bro, Sai Baby is lucky, bro. Sai Baby is lucky, bro. Sai Baby is lucky, bro. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Let's go, let's go, let's go. Bro! എന്റെ അമ്മേ! എടാ, എക്സിറ്റ് ചെയ്തിട്ട് കിട്ടിയേക്കുന്നടാ.
എന്താ കിട്ടി? എന്താ കിട്ടിയേ?
Helmet.
എന്ത് കിട്ടി? മെറ്റീരിയൽ എത്ര കിട്ടി? ആക്സിഡന്റ് കിട്ടിയപ്പോ
മുത്തേ, മുത്തേ, പിണ്ടി ഗൈസ്, പിണ്ടി ഓബി the chat. എടാ, 1000 ബ്രോ, 1000 കോയിൻ ബ്രോ, ബ്രോ 1000 കോയിൻ
ആയിരം കോയിനുണ്ട്.
Done done.
എക്സ്യൂട്ട് ഗിഫ്റ്റ് ചെയ്യാം, പെട്ടെന്ന് അയച്ചോ.
മതി മതി.
മുത്തേ, 1000 കോയിൻ. എക്സിറ്റ് മാർക്സ് ആക്കാൻ പോവാ ഞാൻ. മുത്തേ, 1000 coin.
ഇത് സായിപ്പ് 6 കോയിൻ ഓഫർ ഉണ്ട്, അത് മേടിച്ച് ഇതാക്ക്.
Let's go, bro! Sai Baby the chat! മുത്തേ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
അണ്ടിപ്പിണ്ടി ഓ
നീ തന്നെ പറയുവാ.
ഫുള്ള് ഇതാന്ന് പറയുമ്പോ കഴിഞ്ഞ ദിവസത്തെ ഇവിടെ 60 കയറിയടാ ചുമ്മാ ഇട്ടപ്പത്തേക്ക്.
ആ മഴ തുടങ്ങി, അവിടെ ഇപ്പൊ കറണ്ട് പോകും. ആ പിന്നെ മഴയുണ്ടോ അവിടെ?
മഴ ഉണ്ടാന്ന് കോളേജിൽ. ആ ഇപ്പൊ പെയ്യുണ്ട്.
നമ്മ 90 പിന്നെ ഒരു 100 കൂടെ കിട്ടി. മുത്തേ, Sai Baby is luckiest ever time, bro, ever. Highly luckiest. I have everything, bro. I have everything. ഉള്ള കാര്യം പറയാലോ മുത്തേ, ഉള്ള കാര്യം പറയാം. I am everything, bro. Bro, I am everything. I am everything, bro. ഇത്ര കിട്ടത്തുള്ളൂ, മേടിക്കാൻ പറ്റത്തുള്ളൂ.
ഇന്നേ ഇങ്ങനെ ക്രേറ്റ് കിട്ടിയിട്ടുള്ള തോന്നുന്നു അല്ലേ?
സോൾഡ് ഔട്ടാ. പുണ്ടച്ചി നമ്മളെ ഊമ്പിക്കുവാണോ മയിര നീ?
ചിലപ്പോ നിങ്ങൾ നേരത്തെ അപ്ഗ്രേഡ് ചെയ്തപ്പോഴേ അതിൽ നിന്ന് തന്നെ ഇതായി കാണും.
വേറെ എന്തെങ്കിലും മേടിക്കണ്ട, ഇതിനകത്ത് വേറെ എന്തെങ്കിലും മേടിക്കണ്ട ഗൈസ്.
സോൾഡ് ഔട്ട് അല്ല, സോൾഡ് ഔട്ട് അല്ല, ഓഫർ ഉള്ള സോൾഡ് ഔട്ട് ആയെന്നല്ലേ പറഞ്ഞ്.
ഓഫറുള്ള സോൾഡ്.
ഓഫർ ഇല്ലാത്ത അടിയിലുണ്ടല്ലോ.
എടാ, ഇതിനകത്ത് വേറെ എന്തെങ്കിലും മേടിക്കണ്ട. ഇതൊരെണ്ണം കൂടെ മേടിച്ചാലോ? ആ, ഇതൊരെണ്ണം മേടിച്ചാൽ 3 കോയിൻ കിട്ടി. വേണ്ട, പക്ഷേ കടന്നു. എടാ, വേറെ എന്തെങ്കിലും മേടിക്കണ്ട, വേറെ എന്തെങ്കിലും മേടിക്കണ്ട, വേറെ എന്തെങ്കിലും പറ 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 പറ, വെറുതെ പേടിക്കണ്ട, വെറുതെ പേടിക്കണ്ട, പറ.
വേണ്ട, അതൊക്കെ ഇപ്പൊ കിട്ടിക്കോളൂ. ഒരു മണി ഇറങ്ങുമ്പോ അതെല്ലാം കിട്ടും
എന്താ പറയണേ, എന്താ പറയണേ? ചിക്കൻ വിത്ത് രാമു എന്തു പറ്റി? കിച്ചൺ വർക്കർ ബൈ ഗോമു കേൾക്ക് മലരെ. നോടാ പോടാ കുണ്ണേ, ഗോമു തന്തയില്ലാത്തവനെ. എന്താണ് നീ പറയണേ? നീ US dollar അയച്ചിട്ട് നീ നമ്മളെ അങ്ങ് കുണയ്ക്കുന്നോടാ കുണ്ണേ നീ. അവിടെ എന്ത് ചെയ്യണ്ട? ഇന്നെന്ത് മേടിക്കണം, ഇന്നെന്ത് മേടിക്കണ്ട? ഗ്ലൈഡർ ലെവൽ മാക്സ് ആക്കി ഇരിക്കാൻ പറ്റത്തുള്ളൂ.
ഇത് മാക്സ് ആക്ക്. എക്സോട്ട് അപ്ഗ്രേഡ് ചെയ്തോ? അപ്ഗ്രേഡ് ചെയ്യ്.
അപ്ഗ്രേഡ് 200 വേണം, 200 200.
മാക്സ് ആവുന്നേം തീരെ എന്തായാലും പോയി. ഞാൻ കറക്കേണ്ടി വരും.
ആ കറക്കട്ടെ വരും. 71 71. ഇപ്പം എത്ര ഉണ്ട്? ഇനി എത്ര ഉണ്ട്? 77 കൂടെ ഉണ്ട്. 7 കൂടെ മേടിക്കാം, നോക്കാം എന്നിട്ട് എത്ര. ലെവൽ 4 ആക്കാണ്ട് കുറച്ച് കളിക്കാം, ഇട്ട് കളിക്കാം.
ഏ.
ഇപ്പം എന്തെങ്കിലുമൊക്കെ വേണ്ട മൊത്തം. മാക്സ് ആക്കാൻ 60K use വേണം. അയ്യോ മയിര്. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം എന്നെ ചെയ്യണ്ട, ഇപ്പം എന്നെ ചെയ്യണ്ട, ഇപ്പം എന്നെ ചെയ്യണ്ട. ഞാൻ
60K അത് ലെവൽ 7 വരെ ആക്കാനുണ്ട്. 6 വരെ ആക്കാൻ.
ഓടാ ഇനിയും വേണം കേട്ടോ, ഇനിയും വേണം കേട്ടോ, ഇനി കുറച്ചുകൂടെ വേണം. എക്സ്ക്ലൂസീവ് ഇമോട്ട്. ഓ ഇത് കിട്ടിയാൽ കൊള്ളാമായിരുന്നല്ലോ. ബേസിക്. ആ ഇവനായി കേട്ടാ, എടാ കുറച്ചുകൂടെ ആയി കേട്ടാ. Okay okay guys, one more, let's go, one more guys. Okay, 1 2 3 4 5 6 7 8 9 10.
സായിപ്പ് ഒന്ന് 88 ആക്ക്. sponsor popularity.
Let's go guys, let's go. ആളാ Okay guys, let's go. 1 2 3 4 5 6 7 8 9 10.
എടാ വെറുതെ 100 കോയിനൊക്കെ കൊടുക്കണടാ അയാൾക്ക്.
Let's go bro.
എന്ത് പറ്റി?
1 bro. ഒരു 200 കോരൊക്കെ വെറുതെ ചെയ്തോളാം എനിക്ക് വൈര്. എടാ ഇതെന്താ സോൾഡ് ഔട്ട്? ഇനി ഇനി ഇന്നലെ മേടിക്കാൻ പറ്റൂടാ ഇത്? ഇനി ഇത് മേടിക്കാൻ പറ്റത്തില്ല, കഴിഞ്ഞ മൊത്തത്തിൽ സോൾഡ് ഔട്ടായി.
ഇല്ല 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 ഇല്ല, താഴുണ്ട്.
അല്ലടാ അത് നാളെ ഇനി നോക്കി കഴിഞ്ഞാൽ അതുപോലെ കിട്ടുമോന്ന് ഞാൻ ചോദിച്ചു, മനസ്സിലായ?
അങ്ങനെ ഇട്ടത്തില്ല. രാത്രി ചോദിച്ചു നോക്കിയേ.
ടാറ്റു ഡ്രസ് മൊത്തം tattoo dress. I will take tattoo dress for you guys. I will take tattoo dress. Okay okay.
എത്ര കൂടെ വേണോ നോക്കട്ടെ. വെയിറ്റ് ആക്കി, വെയിറ്റ് ആക്കി. എത്ര കൂടെ വേണോ നോക്കട്ടെ. കറക്റ്റ് എത്ര കൂടെ വേണോ നോക്കട്ടെ.
നിങ്ങളത് മാക്സ് ആക്കണമെന്നില്ല, ലെവൽ 5 വരെയൊക്കെ ആക്കിയാൽ മതിയായിരിക്കും.
നോക്കാം.
എൻട്രി മോഡൊക്കെ കിട്ടും.
89, 10, 10, 30, 40, 41 എണ്ണം വേണം. മൊത്തത്തിൽ 41 വേണം. അപ്പം 41 എണ്ണം മേടിക്കാം. ഓക്കെ, 41 എണ്ണം മേടിക്കാം, 41 എണ്ണം മേടിക്കാം. 41, 41 പറയുമ്പോൾ നോക്കാം. 1, 2, 3, 4, 41. ആ, കറക്റ്റ് 41.
410 പോയി.
410 പോയിനൊക്കെ വിടുന്ന വിടല് കണ്ടോടാ ഷോയെ നീ. Okay okay, upgrade guys, upgrade for level 4 guys. മുത്തേ ഏതോടാ luckiest bro. Sayip is luckiest bro. Life is luckiest. Okay guys.